Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പല്ലികളെയൊക്കെ തുരത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്സാണ് കേട്ടോ. പല്ലികളൊക്കെ ലൈവായിട്ട് ചത്ത് വീഴുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടമാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അതുമാത്രമല്ല ചിലരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുവാണെങ്കിൽ സന്തോഷം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ദേ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോരോ ഐറ്റംസായിട്ട് ചേർക്കാം. ആദ്യം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്ന നല്ല വെള്ളമാണ് കേട്ടോ, തിളച്ച വെള്ളമാണ്. നല്ല ചൂടുള്ള വെള്ളം വേണം കേട്ടോ. തിളച്ച് നന്നായിട്ട് ആവി പറക്കുന്ന വെള്ളം തന്നെ വേണം. അപ്പോൾ ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലിയുടെ ശല്യം മാറി കിട്ടുക മാത്രമല്ല, പിന്നീട് വരത്തില്ലേ. ഇത് വാസ്ലിനാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നു. ഇപ്പോഴത്തേക്കുണ്ട്, നമുക്കപ്പോൾ ഇനി ഒരെണ്ണം പുറത്ത് പോകുമ്പോൾ വാങ്ങണം. അപ്പോൾ വാസ്ലിൻ കുറച്ചെടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സായി വരും കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റായി കിട്ടുന്നതായിരിക്കും വെള്ളത്തിൽ. അതുകൊണ്ടാണ് തിളച്ച വെള്ളം തന്നെ എടുക്കാൻ പറയുന്നത്. പച്ചവെള്ളത്തിലാണെങ്കിൽ ഇത് മെൽറ്റായി വരാൻ ബുദ്ധിമുട്ടാണേ. ഇതുകൊണ്ട് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് അടുത്ത ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കണ്ടോ. നല്ല രീതിയിൽ ആ പച്ചവെള്ളത്തിലേക്ക് കൂടി ആ ഒരു മെഴുക്ക് പോലെ നന്നായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നന്നായി ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇത് വീട്ടിലുള്ള പല്ലി എന്ന് പറയുന്ന സാധനത്തിനെ ഒരു പരിസരത്ത് പോലും പിന്നെ കാണാൻ പറ്റില്ല കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ഫ്ലോർ ക്ലീനറായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്ലോർ ക്ലീനർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ടൈലൊക്കെ ക്ലീൻ ചെയ്യുന്നതോ നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഫ്ലോർ ക്ലീനറായാലും മതി. എടുക്കുക, കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ചിനി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് നല്ലൊരു സ്മെല്ലും ഉണ്ട്. ഈ സ്മെല്ല് മാത്രമല്ല കേട്ടോ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലിയുടെ ശല്യം മാറി കിട്ടുന്നത് മാത്രമല്ല, വീടിനകത്ത് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ചെയ്യാം. ഇല്ല നമ്മൾ എവിടേക്കാണെങ്കിലും ചെയ്യുന്ന സമയത്തേക്ക് ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. നല്ലതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതല്ലേ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. ഒരു കാരണവശാലും പച്ചവെള്ളത്തിൽ ചെയ്യാനും പാടില്ല. ഈ വെള്ളം ചൂട് തിളച്ച വെള്ളത്തിൽ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ ആക്കാവുള്ളൂ, ബോട്ടിലേക്ക് ആക്കാവുള്ളൂ. രണ്ട് ദിവസമൊക്കെ നമുക്ക് ഈ സ്പ്രേ ഉപയോഗിക്കാം കേട്ടോ. രണ്ടിൽ കൂടുതൽ ദിവസമൊന്നും നിങ്ങൾ വെക്കേണ്ട. ഇനി നമുക്ക് സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. സെക്കൻഡ് ടിപ്പ് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. പല്ലിയെ കൊല്ലുന്ന ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് സിമെൻറ്റ് ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുക. സിമെൻറ്റ് ഒരല്പം മതി കേട്ടോ. ഇല്ലെങ്കിൽ കടകളിലൊക്കെ നമുക്ക് ലൂസായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. കുറച്ച് പൊടി മതി കേട്ടോ. അപ്പോൾ ഒരല്പം, ഒരു രണ്ട് സ്പൂണോളം മതി. അപ്പോൾ ഇത്രയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇത് കണ്ടോ? ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം വേണം നിർബന്ധമൊന്നുമില്ല, അത്യാവശ്യം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം ചൂടുണ്ട്, നല്ല തിളച്ചതല്ല എങ്കിലും കുറച്ച് ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എൻ്റെ കുറേ നാളായി ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് ഓരോ കാര്യത്തിനൊക്കെ എടുക്കുന്നതാണ്. പക്ഷേ ഇത്തിരി ചെറുതായിട്ടൊക്കെ ഒരു തരിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതുപോലെ നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലോട്ടൊരു സാധനം കൂടി ചേർക്കണം. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പല്ലിയെ കൊല്ലുന്ന സൂത്രം റെഡി ആയിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്ന ഹാർപ്പിക്കാണ്. അപ്പോൾ എല്ലാ വീട്ടിലുള്ള സാധനമാണല്ലേ ഹാർപ്പിക്ക്. ഹാർപ്പിക്ക് കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് പതഞ്ഞ് പൊന്തി വരും കേട്ടോ, നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനി നന്നായിട്ട് മിക്സാക്കിയിട്ട് തരി പോലെ കുറച്ച് ചിലപ്പോൾ അടിയിലുണ്ടാവും, അത് നമ്മൾ ഒരു അരിപ്പയിലോട്ട് അരിച്ചു മാറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ആദ്യം തന്നെ വേണമെങ്കിൽ സിമെൻറ്റ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കലക്കിയതിന് ശേഷം അരിച്ചു മാറ്റിയതിന് ശേഷം ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ആ സിമെൻറ്റ് ഉള്ള സമയത്ത് തന്നെ നമ്മൾ ആ സിമെൻറ്റ് പൊടിയുടെ അകത്ത് തൊട്ട് തന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം തന്നെ ചെയ്യുന്നതാണ്, ഹാർപ്പിക്ക് ഒഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ ചെറുതായിട്ടൊരു തരി മട്ട് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് അരിച്ചിട്ട് വേണം നിങ്ങൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സ്പ്രേ വെച്ചിട്ട് സ്പ്രേയർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. തളിച്ചൊക്കെ കൊടുത്താൽ മതി, പല്ലി ചത്തുപോവും. വീട്ടിലും പരിസരത്തൊന്നും പിന്നെ പല്ലി ഉണ്ടാവില്ലേ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഇത് വാളംപുളിയാണ്. എല്ലാ വീട്ടിലുള്ള സാധനമാണല്ലോ വാളംപുളി. വാളംപുളി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് പച്ചവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് തിരുമി തിരുമി ഇതിനെ ഒന്ന് നന്നാക്കി എടുക്കണം. കാരണം ഒന്ന് അത് മെൽറ്റായി വരണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്തിരി ഒരു ചെറിയൊരു ഉണ്ട വാളംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങനെ എടുത്താൽ മതി. ഇത് നാടൻ പുളിയായതുകൊണ്ട് നല്ല പെട്ടെന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ മിക്സാക്കി എടുക്കാം. പിന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ക്വാണ്ടിറ്റി വെള്ളം മതി കേട്ടോ, ഇത്രയും മാത്രം മതി. അപ്പോൾ ഇതിനെ നന്നായിട്ട് എടുക്കുക. പിന്നെ നമുക്കിത് അരിച്ചു മാറ്റണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് അരിച്ചു മാറ്റാം കേട്ടോ. അരിച്ചു മാറ്റിയതിന് ശേഷം ആയാലും നമുക്ക് ബാക്കി സാധനം ചേർക്കാം, ഇല്ലെങ്കിൽ ഇതിനകത്തോട്ട് ഇട്ടാലും മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പൗഡറാണ് കേട്ടോ. നമ്മൾ മുഖത്തിടുന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പൗഡർ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്താൽ മാത്രമേ ഇത് എല്ലായിടത്തോട്ടും എത്തുകയുള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. നമ്മുടെ ഈ വിനാഗിരി ഒരടപ്പ് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒരടപ്പ് മാത്രം മതി, കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. ഇനി ഒഴിച്ചതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ പൗഡറും നമ്മുടെ പുളിയും വിനാഗിരിയൊക്കെ കൂടെ നന്നായിട്ടൊരു മിക്സായി കഴിയുമ്പോൾ ഇതിനെ അരിച്ചൊരു ബോട്ടിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതൊരു സ്പ്രേ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ പരിസരത്ത് പോലും വരത്തില്ല എന്നല്ല, എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞു പല്ലികളൊക്കെ ആണെങ്കിലും ചത്തു പൊക്കോളും കേട്ടോ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള പല്ലിയെ നമുക്ക് ഓടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മൂന്നാമത്തെ സൂത്രമാണിത് കേട്ടോ. അപ്പോൾ ഈ ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഒരു അരിപ്പ് വെച്ച് അരിച്ചിട്ട് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുക. അതിനുശേഷം രാത്രിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പല്ലി ശല്യം മാറി കിട്ടുവേ. ഇനി നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ. നാലാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ചോറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചോറ് നിങ്ങളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത്ര എടുത്തിട്ടുള്ളൂ. രണ്ട് സ്പൂൺ ചോറ് മതി കേട്ടോ, ഒത്തിരി ചോറൊന്നും വേണ്ട. അപ്പോൾ ഒരു സ്പൂൺ ചോറെടുത്താലും മതി. ഇനി നമുക്കിതിലോട്ട് ഇട്ട് ഇടേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ സിമൻറ്റ് പൊടിയില്ലേ, അത് കുറച്ചിട്ട് കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ചോറിൽ നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ ഒരു ഒന്നര സ്പൂണോളമൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ മിക്സ് നമുക്ക് ചെയ്യേണ്ടത് ഒരു ടിഷ്യൂ പേപ്പറിലോ ഒരു ന്യൂസ് പേപ്പറിലോ എവിടെയാണോ ഇത് ജസ്റ്റ് ഒരു പാ പേപ്പറിലോ പാത്രത്തിലോ എന്തിലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇത് പല്ലി തിന്നും. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കിച്ചണിലൊക്കെ ഫുഡൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ വേസ്റ്റ് വല്ലയിടത്തും വീണിട്ടുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഈ പല്ലി വന്ന് തിന്നത്തില്ലേ, അതിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെ അഞ്ചാറെണ്ണം വെതറി കൊടുത്താലും മതി. ഇത് വന്ന് പല്ലി കഴിക്കുകയും ചെയ്യും, പല്ലി ചത്തും പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ടിഷ്യൂ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ചുമ്മാ വെതറിയിട്ടാലും മതി, പല്ല് തിന്നോളുവേ. അപ്പോൾ ഇന്നത്തെ നാല് ടിപ്സുകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ വീഡിയോസിൽ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.